രാവിലെ ഗാർഡനിലോട്ട് പോകാൻ നേരത്താണ് ഈ കാഴ്ച കാണുന്നത്. ഈ ചെടി നല്ല ഭംഗി നിന്നൊരു ചെടിയാണ്. ഇത് നിറയെ പൂക്കളാണ്. എല്ലാ കമ്പയിലും ഇതുപോലെ ചിത്രശലഭത്തിൻ്റെ പുഴുക്കളാണ്. ഇത് കണ്ടോ, ഈ ചെടി തിന്നിട്ട് ഇതിൻ്റെ കാഷ്ടമായി കിടക്കുന്നത് മൊത്തം. ഇതിൽ ഓരോ തണ്ടയിലും ഇതുപോലത്തെ ചിത്രശലഭത്തിൻ്റെ പുഴുക്കളുണ്ട്. കൊല്ലാൻ നിന്നാൽ ഇന്ന് വൈകുന്നേരം വരെ ഇതിനെ പിടിക്കാനേ സമയം കിട്ടത്തുള്ളൂ, അതുപോലുണ്ട്. ഈ വീഡിയോയ്ക്കകത്ത് കാണുന്നതിനെക്കാട്ടും കൂടുതലുണ്ട്. ഓരോ ഇലയിലും ഓരോ തണ്ടയിലും പുഴുക്കളുണ്ട്. പക്ഷേ ച ഏത് ചെടിയേലും പുഴുക്കളെ കാണുമ്പോൾ ഞാൻ കാലും കൊണ്ട് ചെരുപ്പിന് ചെരുപ്പ് കൊണ്ടോ ചവിട്ടി അന്നേരെ കൊല്ലുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇതിനെ കണ്ടിട്ട് എനിക്ക് കൊല്ലാൻ തോന്നിയില്ല, അതുപോലെ ഭംഗിയാണ് ഇതിനെ കാണാൻ. എന്തോ എന്നറിയത്തില്ല, ഒത്തിരി ചിത്രശലഭങ്ങളാകേണ്ടിയില്ലേ. ഇതിൻ്റെ വാല് വരെയുണ്ട് ഇതിന്, കണ്ണും വാലും ഭയങ്കര ഭംഗിയുണ്ട്. എന്തായാലും ഞാൻ ഗാർഡനിലോട്ട് പോയില്ലേ, എന്ന് ഒന്നിനെ പോലും ഞാൻ കൊന്നില്ല, വെറുതെ വിട്ടിട്ടാണ് പോയേക്കുന്നത്. എന്തുവാകുമെന്നറിയത്തില്ല.